Hi, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കറിയാണ്. ചിക്കൻ കറീൻ്റെ ടേസ്റ്റിലുള്ളൊരു ഉരുളക്കിഴങ്ങ് കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഉരുളക്കിഴങ്ങ്, ഞാനിപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിന്. അതിന് ഒരു പകുതി കഷ്ണം സവാള, പിന്നെ കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇതൊരു വലിയ തക്കാളിയാണ്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമുള്ളത്. അപ്പോൾ നമുക്കിതെല്ലാം തൊലി കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ പച്ചക്കറിയെല്ലാം തോലെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി. അപ്പോൾ എരിവെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറക്കുകയെല്ലാം ചെയ്യാം. അപ്പോൾ എനിക്ക് കുറച്ച് നല്ലോണം എരിവ് വേണം, അതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത് സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇതിന് എരിവ് കുറവാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ഏകദേശം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാടങ്ങ് കൂടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു കുത്തൽ ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് വളരെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ കറുവപ്പട്ടയാണ്. ആ ഒരു ചെറിയൊരു രണ്ട് കഷ്ണം. അപ്പോൾ ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്നും ചേർത്തിട്ടില്ല എന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പിന് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുറി തേങ്ങയിൽ കുറച്ച് നല്ല ജീരകം കൂടി ചേർത്ത് നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുത്തതാണിത്. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഉടയണ്ട, ഇതിപ്പോൾ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുവരെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് thanks. ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചാനലെല്ലാം മുന്നോട്ട് പോകൂ.
അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മളിതിൽ കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് നമ്മൾ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ച് നല്ല കുറുക്കിയെടുക്കണം. അപ്പോൾ വെള്ളം അധികം ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒഴിച്ച വെള്ളം തന്നെ കുറച്ചധികമാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ ഈ സമയം നമുക്ക് വേണ്ടിയെങ്കിൽ ഉപ്പും എരിവെല്ലാം വേണ്ടിയെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പം ഉപ്പ് എരിവെല്ലാം കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് കറി എന്ന് പറഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും.
എന്നെപ്പോലെ ഇറച്ചിയും ചിക്കനൊന്നും കൂട്ടാത്തവർക്കും പിന്നെ വെജിറ്റേറിയൻസിനെല്ലാം നെയ്ച്ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണിത്. നമുക്കൊരു ചിക്കൻ കറി കൂട്ടുന്ന ഫീലിൽ ഇതിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ മസാല കൂടി ചേർത്താൽ അസൽ ചിക്കൻ കറി പോലെ തന്നെ ഉണ്ടാവും.
ഈ കറി കുറുകുന്തോറും ഇതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരുപാടങ്ങ് നമ്മൾ ഡ്രൈ ആക്കി എടുക്കരുത്. അപ്പോൾ കറിയെല്ലാം നല്ല വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മളിതിന് ഉള്ളി വറുത്ത് ചേർത്ത് കൊടുക്കണം. അതായത് ഒരു ചെറിയൊരു കഷ്ണം ഉള്ളി മതി. അത് ഉള്ളിയോ സവാളയോ ഏത് വേണമെങ്കിലും എടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിപ്പം നമ്മൾ ചിക്കൻ കറി വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിന് നമ്മൾ അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഉരുളക്കിഴങ്ങെല്ലാം എല്ലാവരെയും വീട്ടിലെപ്പോൾ ഉണ്ടാകുന്ന സാധനമല്ലേ. അപ്പോൾ ഇടയ്ക്കെല്ലാം ഇതുപോലെയെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണമെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും പറ്റുന്നവരെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കറി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.